നമസ്കാരം ഇന്നലെ ചെന്നൈയിൽ തിയേറ്ററിൽ ഭയാനകമായിട്ടുള്ള ശബ്ദമുള്ള അതിനൊരു സിസ്റ്റമൊക്കെ ഉണ്ട് അതിൻ്റെ അറിയില്ല തിയേറ്ററിൽ പോയിട്ട് മഞ്ഞുമൽ വോയിസ് കണ്ടു അത് വലിയൊരു അനുഭവമായിരുന്നു സിനിമാ അനുഭവം മാത്രമല്ല വേറെയും ചില കാര്യങ്ങൾ ഇതോടനുബന്ധിച്ച് ചിന്തനീയമാണ് നഞ്ഞമ്മൻ ബോയ്സ് അങ്ങനെ ഇന്നലെ സെക്കൻഡ് ഷോ ചെന്നൈയിലുള്ള ഒരു തിയേറ്റർ ഞാൻ കുറേ വർഷങ്ങളായിട്ട് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാറില്ല ആയതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി വാസ്തവത്തിൽ ഇതിനു മുമ്പ് ഒരു സിനിമ കണ്ടിരുന്നു പക്ഷേ ഈ തിയേറ്ററിൽ എന്തൊരു സ്പെഷ്യൽ സിസ്റ്റം അത്രയും ഇവിടെ രംഗങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോ ഇടുന്നിട്ട് മൂട്ടിലൊക്കെ നമ്മുടെ നമ്മളെ ഇരിക്കുന്ന സീറ്റിൻ്റെ സീറ്റിന്റെ അടിയിലും ചെറുപ്പവും ശബ്ദമൊക്കെ ഉണ്ടാവുക ചിലപ്പോൾ തലയെക്കൂടെ എന്തെങ്കിലും വീഴുന്ന അനുഭവം അവിടെ ആരുടെയും തലയിൽ പുട്ടി വീണതായിരിക്കും പക്ഷെ നമ്മൾ അറിയാതെ കയ്യുയർത്തും അതുപോലെ എല്ലാവർക്കും ശബ്ദവിന്യാസം മഞ്ഞുമൽ ബോയ്സ് തമിഴ്നാട്ടില് മലയാളം പടം ഡബ് ചെയ്യാതെ ഡബ് ചെയ്താൽ തന്നെ അവരും ആക്സെപ്റ്റ് ചെയ്യില്ല കാരണം അവിടെ എല്ലാ കാലഘട്ടത്തിലും അമ്മന്മാരുണ്ടായിരുന്നതല്ലേ എം ജി ആറ് ശിവാജി ഗണേശൻ ജയശങ്കർ പിന്നീട് കമലാഹാസൻ അതിന് ശേഷം പിന്നെ രജനീകാന്ത് പിന്നെ ഇപ്പോൾ വിജയ് കൂട്ടല് അങ്ങനത്തെ ആൾക്കാർ അവരെ സംബന്ധിച്ചിടത്തോളം അതിനപ്പുറമൊന്നും മലയാള സിനിമയിൽ കാണാനില്ല ഇപ്പൊ വ്യത്യാസങ്ങളുണ്ട് അന്ന് എന്റെ കുട്ടിക്കാലത്ത് അടിമ പെണ്ണ് ആട്ടിയാണ് തൃശ്ശൂർ രാമോർബ തിയേറ്ററിൽ കാണാൻ വേണ്ടിയിട്ട് ഉലകം ചുറ്റും വാലിപൻ ശിവാജി ഗണേശന്റെ തങ്കപ്പതക്കം ഒരു ഷോ കണ്ടിട്ട് ആ ഷോ കഴിഞ്ഞ് വീണ്ടും വന്നിട്ട് അവിടെ കയറി അത് ഷോ കാണാൻ അത്ഭുതമായിരുന്നു ആ സമയത്ത് നമ്മളുടെ ഇവിടെയുള്ളത് അനുഭവങ്ങൾ പാളിച്ചുള്ള ക്ലാസ് ഫിലിമാണ് സത്യൻ പക്ഷെ അവർക്കത് അവർക്കത് ഈ സ്ലോ ഫിലിമുകൾ അവർക്ക് ഇഷ്ടപ്പെടില്ല ഇപ്പോ അതിലൊരു മറുരൂപം ഉണ്ടായിരിക്കുകയാണ് കാഴ്ചയുടെ പ്രകൃതത്തിനൊരു മറുരൂപം കേരളത്തിലെ നടന്മാർ അവർക്ക് അത്ഭുതമാണിപ്പോ കേരളത്തിലിറങ്ങുന്ന സിനിമകൾ അവർക്ക് അത്ഭുതമാണ് പല സിനിമകളും അവർ വരയും കൊടുത്ത് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട് മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രത്യേകത അത് ഡബ് ചെയ്യാതെ എങ്ങനെയാണോ ആ മലയാള പഴയടുത്ത് അതുപോലെ തന്നെയാണ് അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത് അത് വലിയൊരു അഭിമാനത്തിന്റെ കാര്യമാണ് ഇവിടെ വരുമ്പോൾ കാണണമെന്ന് എന്ന് വെച്ചിരിക്കുകയായിരുന്നു പക്ഷെ ഇവിടെ വന്നോ വന്നില്ലേ തമിഴ്നാട്ടിൽ വരുമോന്നും എനിക്കറിയില്ലായിരുന്നു അവിടെ എവിടെ വായിച്ചു തമിഴ്നാട്ടിൽ എം പിരുന്നെങ്കിൽ വായിച്ചു ഞാൻ പിന്നെ അത് ആ സമയത്ത് എന്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ വന്നിട്ട് പറഞ്ഞത് അതാ മലയാളത്തുകാരനും പണം എന്താച്ചു നീങ്ങ വാങ്ങോ എന്നെങ്കിലും പറഞ്ഞ് ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ പോയി ഇന്ന് രാത്രി പടം പണം ഇറങ്ങിയ സമയത്ത് എന്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ പടത്തിലെ നടന്മാരോ പടത്തിലെ കഥയോ പടത്തിലെ ലൈറ്റപ്പോ പടത്തിലെ ശബ്ദവിന്യാസങ്ങളോ അതിനപ്പുറം എന്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങളുണ്ട് രണ്ട് വിഭാഗമായിട്ടാണ് ആ സിനിമ എനിക്ക് കാണാൻ കഴിയുന്നത് ഇന്റർവെലിന് മുമ്പും ഇന്റർവെലിന് ശേഷവും ഫസ്റ്റ് പാർട്ട് ന്യൂ ജനറേഷൻ നമ്മളൊക്കെ ക്രമം തെറ്റിയ എന്ന് പറയും പക്ഷെ എനിക്കാണ് തോന്നിയിട്ടില്ല അതാണ് ഇന്നത്തെ കാലത്തെ ക്രമം അത്രയേന്ന് എൻ്റെ കുട്ടിക്കാലത്തും അന്ന് കാരണന്മാര് പറയും എന്താ പിള്ളേർക്ക് ചെരുപ്പില്ലാണ്ട് നടക്കാൻ പറ്റില്ല സൈക്കിളിലാണ്ട് ഇവിടുന്ന് അവിടേക്ക് പോകാൻ പറ്റില്ല ഞാൻ ഇരിഞ്ഞാൽ കൂടെ വരെ നടന്ന് പോയിട്ടുണ്ടതെങ്കിൽ പറഞ്ഞാൽ ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു അവരിതുപോലെ അവരുടെ കാരണമാർ ചെയ്തുകൊണ്ടിണ്ടായിരിക്കും അതുകൊണ്ട് ഞാനത് നിർത്തി പുതിയ കാലഘട്ടത്തിൽ അവരെന്ത് ചെയ്യുന്നു അതിനോടൊപ്പം കൂടുക അതാണ് ഒരു മര്യാദ അപ്പം അവരുടെ ഭാഗത്തുനിന്ന് അംഗീകാരം കിട്ടും അവർ നമ്മളെ കാണുമ്പോൾ അയ്യാ സൗഖ്യം അത് ചോദിക്കും അരി എന്ന് പറയും ഏതാ പുതിയ ന്യൂ ജനറേഷൻ്റെ പഴയ ആൾക്കാരുടെ ക്രമം തെറ്റിയ ലൈഫ് താളം തെറ്റിയ ലൈഫ് എന്നൊക്കെ പറയും പഴം തലമുറക്ക് പഴയ തലമുറയ്ക്ക് ഹാർട്ട് ബീറ്റ് കൂട്ടുന്ന കാര്യങ്ങളാ അവരെന്ന് ശമിച്ചോണ്ടിരിക്കുക ഈ പിള്ളേരെ കൊണ്ട് തോറ്റു ഈ പിള്ളേരും അരിയാവില്ല ഈ പിള്ളേരെ പോക്കെ വിടിക്കാടോ ദൈവമേ ഇവന്റെ നടുമ്പുറം നാട്ട് ഇവന്റെ നടുമ്പുറത്ത് പാള വെച്ച് കെട്ടിട്ട് വിടാനിരി ഇവന്റെ നടുപ്പുറം നാട്ടുകാരുടെ മുട്ടുകയും എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ആ ന്യൂ ജനറേഷൻ്റെ ആ ഒരു തരിപ്പ് ഒന്നും രണ്ടാമ പിന്നടിക്കാ അത് നീയാടാ പറയാൻ അപ്പം ഇവിടെ കുത്തി ഇവിടെ കുത്തി അടിയായി അതിനു പിടിച്ചു മാറ്റലായി അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതി അങ്ങനെ പണ്ടക്കും കാലത്ത് പഴം കഞ്ഞി കഴിച്ച പിന്നെ വൈകുന്നേരം ആവുമ്പഴാഴുതാ ഇന്നിപ്പതല്ല സ്ഥിതി പിള്ളേർക്ക് നമുക്കിന്ന് മസാല ദോശ പോടാം മസാല ദോശ എൻ്റെ ഈ കുട്ടിക്കാലത്ത് ഞാനും സി മോഹൻ ചന്ദ്രമോഹനൻ പുഷ്പാങ്കദൻ ഇവരൊക്കെ നിൻ്റെ എത്ര പൈസയുണ്ട് എൻ്റെ മൂന്നായിരം രൂപയുണ്ട് നിൻ്റെ എത്രയുണ്ട് എൻ്റെ ആരും കൂടി അമ്പത് പൈസ ആയിട്ടുള്ളൂ നിൻ്റെ എത്രയുണ്ട് ഇങ്ങനെ കണക്ക് കൂട്ടിയിട്ടാണ് നാല് പേർക്ക് മൂന്ന് ദോശയൊക്കെയാണ് ഭാരത ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചിരുന്നത് ഇന്നിപ്പോൾ സ്ഥിതി അതല്ല ഇന്ന് പിള്ളേരിങ്ങനെ എന്താ ഇതിന് പറയുക മറ്റേ ആനയെ കണ്ടെന്ന് ആനയ്ക്ക് രണ്ട് വെച്ച് കൊടുത്താലും ആ ഒരു ആ ഒരു രീതിയിലാണ് പിള്ളേരെല്ലാവരും ഗജഗംഭീരം ഹൈലി ഡൈനാമിക് ഫയർ ബാൻഡുകൾ വളരെ റേഷണല് അഗ്രസീവ്നെസ് അതാണ് ഇന്നത്തെ ലോകത്തിൻ്റെ സ്ഥിതി എന്നാണ് നമ്മൾ അംഗീകരിച്ചാൽ മതിയാവും അതാണ് ആദ്യം കാണിച്ചത് ആ ആ ആ ഒരു ഭാഗമാണ് ആദ്യം കാണിച്ചത് ജീവിതം മൊത്തം സെലിബ്രേറ്റ് ചെയ്യുന്നവര് എന്റെ ഗുരു എന്നോട് പറഞ്ഞ കാര്യം ഞാൻ എല്ലാവരോടും പറയാ പോകുന്ന സമയത്ത് ആൾക്കാർക്ക് പോകുന്ന സമയത്ത് അവരോട് പറയും ഓക്കെ സെലിബ്രേറ്റ് ലൈഫ് ജീവിതം ആഘോഷമാക്ക് ഒന്നുമില്ലാത്തവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല കണ്ണില്ലാത്ത ആൾക്കാരോട് നമുക്ക് പറയാൻ പറ്റുമോ ആ കാഴ്ചകളക്കും കണ്ട് സൂയിച്ച് പോകുന്ന പറയാൻ പറ്റും പറ്റില്ല എന്തെങ്കിലും ദൈവം കണ്ണും കാലും മൂക്കും കയ്യും കാലും അധ്വാനികൾ ശേഷിയും അധ്വാനിച്ച് കുറച്ച് പൈസയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആഘോഷമാക്കും അവൻ്റെ ബാങ്കില് തള്ളി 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 ഒരു സുപ്രഭാതത്തില് ഭഗവാന് ആ സമയത്ത് വരണ സമയത്ത് ഇത് എന്ത് ഞങ്ങള് കൊടേങ്ങനാൾക്ക് ടിക്കറ്റ് ഗരുവിച്ചെടുത്തോണ്ടിരിക്കുകയാണ് നാളെ പോവാം നാളെ വരാം ഞങ്ങൾ അര യമധർമ്മനോടെ അത് നടക്കില്ല യമഹ യമന്റെ സംസ്കൃതത്തിൽ പിന്നെ യമഹ എന്ന് രണ്ട് കുത്തുണ്ട് യമ പ്ലസ് രണ്ട് കുത്ത് അപ്പോൾ യമഹ ഇന്നത്തെ മരണത്തിന് മുഴുവൻ കാരണക്കാരന് യമഹയല്ലേ ഭൂരിഭാഗം മരണവും യമഹ യമൻ തന്നെയാണ് അത് തന്നെയാണ് യമഹ എന്ന് പേരിട്ടിട്ടുള്ളത് മോട്ടർ സൈക്കിളിന് അപ്പം ഏതായാലും ജീവിതം സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ആ ഒരു ഭാഗമാണ് കാണിച്ചിട്ടുള്ളത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അങ്ങനെ വേണം പിള്ളേർ കാണട്ടെ ലോകം കാണട്ടെ ആ പഠിച്ച പഠിച്ച് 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 പഠിച്ചതിൽ എന്താ പഠിച്ച് പഠിച്ച് വല്ല ഗുജറാത്തികളുടെ എഴുത്തുകാരനായിട്ട് പോകും പോവും മറ്റേ കണക്കെഴുത്തുകാരനായിട്ട് അവരെല്ലാം പഠിക്കട്ടെ നാളെ കരുണാരന്മാരുണ്ടാവട്ടെ അവിടെ പിണറായി വിജയന്മാരുണ്ടാവട്ടെ ഇവിടെ കുറൂർ നീലകണ്ഠമ്മ നമ്പൂരിപ്പാടുണ്ടാവട്ടെ ഇവരെ ടി പി സീതാരാമന്മാരുണ്ടാവട്ടെ അച്യുതമേലന്മാരുണ്ടാവട്ടെ സയ സയൻസുള്ളൊരാൾക്കാരുണ്ടാവട്ടെ മമ്മൂട്ടിമാരും മോഹനാരന്മാർ സ്വത്തിനും ഒക്കെ ഉണ്ടാവട്ടെ എല്ലാം കുറേ ക്ലാർക്കുമാർ ലോങ് കെട്ടി വളരട്ടെ പോമറേനും പട്ടിക്കുട്ടികളെ പോലെ വീട്ടിൽ പിടിച്ച് കെട്ടിയിട്ടല്ല വളർത്തട്ടെ അവനെ പറഞ്ഞു വിട് എവിടെ പോയാലും ജീവിക്കാൻ പറ്റും പോമറേനും പട്ടിക്കുട്ടിയും വീടിനുള്ളിൽ കെട്ടഴിച്ചു വിട്ട് എന്ത് ചെയ്യും അത് പുറത്ത് കിടന്ന് അപ്പ കടി വാങ്ങിക്കും മറ്റുള്ള പട്ടികളൂടി കൊല്ലും അതിന്റെ ലോകം കടുന്ന അതുപോലെ അതുപോലെയാകണം അതുകൊണ്ട് എനിക്ക് ഈ ബ്രോ എന്ന് പറഞ്ഞ പാർട്ടികളെ ചങ്ക് പാർട്ടികളെ എനിക്ക് എനിക്കങ്ങ് പിടിച്ചു എന്റെ വീട്ടിൽ വന്നിട്ട് ഒരുത്തം പറയാണ് ഞാൻ എൻ്റെ വീട്ടിൽ വരുമ്പോൾ ചോദിക്കും എന്തെങ്കിലും ഡ്രിങ്ക്സ് വാങ്ങിക്കണോ എന്തെങ്കിലും നോൺ വെജിറ്റേറിയൻ വാങ്ങിക്കണോ അയ്യോ വേണ്ട സ്വാമി എനിക്കും കുഴപ്പമില്ല അവിടെ ഇംഗിത്തത്തിന് ഞാൻ വഴങ്ങും കാരണം എന്താണ് അതാണ് അതിന്റെ ശരി ഇന്നത്തെ രോഗത്തിൻ്റെ ഒരു ശരി ഇപ്പോഴും എന്ന് പറഞ്ഞിരിക്കാൻ എന്നെ കിട്ടില്ല ഏതായാലും സിനിമയുടെ രംഗത്ത് കയറുവലിയായിട്ട് ബന്ധപ്പെടുത്തുന്നത് തുറക്കത്തിൽ കയറുവലി മത്സരം അതിന്റെ പേര് ലിഡിങ് കുത്തൊക്കെ ഉണ്ട് പക്ഷെ അത് പിന്നീട് അവർക്ക് ഉപകാരപ്പെട്ടു ഒരു കുട്ടി വലിയൊരു ഗഖൂരത്തിലേക്ക് പോയി തൊള്ളായിരം മടി അതാണെന്ന് വെച്ചാൽ ഇങ്ങനെ മടങ്ങി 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 അവിടെ ഇടിച്ച് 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 ശരീരത്തിലെ തൊലി മുഴം പോയി ജീവൻ മാത്രം ബാക്കിയായിട്ട് ഒരു വാത്ത കിടക്കുന്നു എവിടെ കിടക്കണെന്നറിയില്ല അതിനകത്ത് പോയവരും രക്ഷപ്പെട്ട ചരിത്രവുമില്ല ഒരു കേന്ദ്രമന്ത്രിയുടെ മകനെ അതിനകത്ത് വീണിട്ട് അദ്ദേഹം അന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞത് അവന്റെ ശവശരീരങ്ങൾ എടുത്തു തന്നെയാണ് പറഞ്ഞത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവന്റെ ശവശരീരം കിട്ടിയാൽ മതി പറഞ്ഞത് കിട്ടിയില്ല എല്ലാവർക്കും അറിയാം അവിടെ അവളെ പിള്ളാർ മലകൾ എന്ന് പറഞ്ഞാൽ തൂണു മലകളുണ്ട് അതിന്റെ ഇടയിലൊക്കെ ആയിട്ടാണ് ഈ സ്ഥലം അവിടേക്ക് പോകാറില്ല ഞാൻ പോയിട്ടുണ്ട് പത്തും നാൽപ്പതു വർഷം മുമ്പ് പോയിട്ടുണ്ട് അന്ന് ഈ ഗുണ കേന്നല്ല അതിന്റെ പേര് അങ്ങനെ എടുത്തിട്ട് പോയിട്ടുണ്ട് പക്ഷെ അവിടേക്കൊന്നും ആരും അതിനകത്തി അടുക്കാറില്ല ഇപ്പോൾ വളഞ്ഞ് പിരിഞ്ഞ് അവരുടെ ആ ഒരു എന്താ പറയുക ഒരു അഗ്രസീവ്നെസ് അവർ വേറെ വഴി കൂടെ കടന്ന് എന്തിന് പറയുന്നു ഒരാൾ അതിൻ്റെ ഉള്ളിൽ പോയി അവസരം വലിച്ചു കയറ്റേണ്ടി വന്നു ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കോർ കഥ അതാണ് അവർ കയറുവലിയിൽ കാണിച്ച് ആ ഒരു ബുദ്ധി മത്സര ബുദ്ധി ആവേശം അതേ ആവേശം ജീവൻ രക്ഷാ പദ്ധതിയാക്കി ജീവൻ രക്ഷാ പദ്ധതിയാക്കി അതിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ടുള്ള രംഗങ്ങൾ കൃത്യമായിട്ട് നമ്മളുടെ ഹൃദയത്തിന്റെ മിടിപ്പ് കൂട്ടും ഒരാൾക്ക് ആ സമയത്ത് പത്താളുടെ ബലമാണ് കാരണം എന്താണ് തങ്ങളുടെ കൂട്ടത്തിൽ ഒരുവനായം കെടുക്കുന്നത് അവനില്ലാതെ തിരിച്ചുപോലെ എല്ലാവരും അതിലും ചാടുന്നു മഞ്ഞിര നിൽക്കുന്നത് ഒരാൾ ഒട്ടുപിടിച്ച് ഇപ്പൊ ചാടുന്നു വഞ്ചിട്ട് അതിനെ പിടിച്ച് അറിഞ്ഞു നിർത്തിയിരിക്കുകയാണ് അവസാനം ഒരാൾ അതിനെ ഇറങ്ങി ഇതൊക്കെ സംഭവിച്ച കഥയാണ് ഇറങ്ങി അയാളെ മേലോട്ട് എടുക്കുന്ന സമയത്ത് കയറുകൊണ്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് പത്താറിന്റെ പരം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ ഏതോ കടുവയെന്നോ എന്തോ രക്ഷിക്കാൻ വേണ്ടി ഓടിയിട്ട് അഞ്ചടി ഉയരമുള്ള മതിലിന്റെ മേലെ കൊടുത്ത് ചാടിയ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയണ്ടത് ആ സമയത്ത് ആവേശമാണത് ആവേഗമാണത് കാരണം ജീവൻ കയ്യിൽ വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ഏതെങ്കിലും കള്ളനോടുമ്പോൾ പോലീസുകാർക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ടോ കാരണം പോലീസുകാര് ഓടുന്നത് ശമ്പളത്തിന് വേണ്ടിയിട്ടാണ് അവന്റെ ജീവന് വേണ്ടിയിട്ടാ അവനോട് മുള്ളുമ്പോട് മൂർക്കം പോകുമ്പോൾ അവർ പ്രശ്നമല്ല പന്ത്രണ്ട് അടി മായവട്ടമുള്ള കെണറൊക്കെ എവിടെത്ത ചാടി കളയും ഞാൻ മത്സരിക്കാൻ പോയാൽ ആറടി കാണാൻ പോലും അവനും പറ്റില്ല ഏതായാലും ഈ രംഗങ്ങൾ തമിഴിലെ ന്യൂ ജനറേഷൻ കുട്ടികൾ ഭയങ്കരമായിട്ട് ഭയം ജനിപ്പിക്കുന്ന വിധത്തില് ഹൊറിബിൾ തെറിബിളായിട്ടാണ് ഏറ്റെടുത്തത് അലർച്ചയായിരുന്നു തിയേറ്ററിനകത്ത് ഉടവിൽ ഗുഹയിൽ നിന്ന് വീണുപോയ കുട്ടിയുടെ ആ കയറ് മേലോട്ട് വന്നു വന്നു വന്ന് വന്നിരിക്കുമ്പോ കയറ് എവിടെയൊരു ഒരു ഇതിനകത്ത് കുടുക്കിപ്പോയി മേലോട്ട് വലിക്കാൻ പറ്റുന്നില്ല അവസാനം താഴോട്ട് ആ സമയത്തേക്ക് ആൾക്കാർ ഇങ്ങനെ നോക്കിയിരിക്കാണ് തിയേറ്ററിലെ മറ്റേ സ്ക്രീനിലേക്ക് പുറയിൽ ഷു ഷു അവര് പറഞ്ഞിട്ടുണ്ട് ആ സമയം കയർ നോടി താഴത്തേക്ക് ഇറങ്ങി ഇയാൾ കാലുകൊണ്ട് പാറയുമ്പോൾ ചവിട്ടി വളരെ ശക്തമായിട്ട് ചവിട്ടിയപ്പോൾ കയറാൻ്റെ ഉള്ളിൽ നെട്ടും പുറത്തേക്ക് വന്നു ആ സമയത്ത് തിയേറ്റർ പൊളിയുന്ന രീതിയിലാണ് കയ്യടി എല്ലാവരും അതിനകത്ത് അപ്പോൾ എല്ലാവരും ഗുഹയുടെ അകത്ത അതാണ് മാനസികാവസ്ഥ അത് കഴിഞ്ഞ് കഴിഞ്ഞ് അവസാനം ആ ഗുഹയിൽ വീട് പോയ കുട്ടിയുടെ തല പുറത്ത് കണ്ട സമയത്ത് ഹാർഡ്ലി ഇറ്റ് പോസിബിൾ ടു ഡിസ്ക്രൈബ് അ സീൻ ബൈ വേൾഡ്സ് ഇമ്പോസിബിൾ റിയലി ഇമ്പോസിബിൾ ആണ് സത്യം മലയാള സിനിമയാണ് അഭിമാനം കൊണ്ട് എനിക്ക് എനിക്ക് അതാ തോന്നിയത് ഇവിടെ ചിന്തിക്കാൻ പല കാര്യങ്ങളുമുണ്ട് ഇടക്കാലത്ത് മലയാള മനസ്സിൽ കണ്ടുവന്ന ചുരുക്കങ്ങൾ ചുരുങ്ങിപ്പോവുണ്ടായി സങ്കുചിതത്വം ഇൻഡിവിജ്വൽ പ്രൊജക്ഷൻ വൈയക്തികമായിട്ടുള്ള വിചാര വിചാ വികാരങ്ങൾക്ക് മാത്രം പ്രൊജക്ഷൻ പുതിയ തലമുറ അത് ഏറ്റുവാങ്ങാൻ തയ്യാറില്ല അവർ സമൂഹ ജീവികളാണ് ബ്രോ ബ്രോമാരുണ്ട് ഏ ബ്രോ അല്ലെങ്കിൽ അവരുടെ ചങ്കുകളുണ്ട് അതിൻ്റെ അവർ ജീവൻ കളയും അതാണ് കണ്ട അവസാനം അവർ പറഞ്ഞു ഞങ്ങൾ ഞങ്ങളെവിടേക്കുമില്ല ഇവനെ ജീവനോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ജീവൻ ഇല്ലാതെയോ പുറത്തെടുക്കാതെ ഞങ്ങൾ എവിടേക്കും ഇല്ല പോലീസുകാർ പോലും പരാജയപ്പെട്ടു ആ ഒരു ഇളയടുപ്പം ജീവൻ കളഞ്ഞിട്ടും സൗഹൃദങ്ങൾ കാത്തു സംരക്ഷിക്കാൻ എല്ലാവരും പറഞ്ഞു നിങ്ങൾക്കിനി ആ കുട്ടിയെ കിട്ടില്ല അത് ചെകുത്താൻ്റെ അടക്കളയാണ് അത് അതിന് പോയാൽ പോയി അവിടെ ഓക്സിജൻ ഇല്ല മഴവെള്ളം കുത്തി ഒഴിച്ചു പോയ മഴ അവൻ മൂടിക്കെടുക്കുകയാണ് അവിടെ പോയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ അവൻ ചത്തുപോയിട്ടുണ്ടാകും അവർ പറഞ്ഞിരുന്നതാണ് അങ്ങനെ അങ്ങനെ സംഭവിച്ച ശബിശരീരം കിട്ടണം അവരുടെ ആ ഒരുപാട് അടിയും വാങ്ങിച്ചു ഒരു പോലീസുകാരെ ചെയ്ത് പക്ഷേ അവസാനം പോലീസുകാരുടെ മനസ്സ് മാറി ആ കുട്ടിയെ രക്ഷപ്പെടുത്തി മേലോട്ട് കൊണ്ടുവന്നു ഇതിനാണ് ചിന്തിക്കാനുള്ള വസ്തുത ആ സമൂഹ ജീവനം ഞാൻ മാത്രമല്ല ഈ സമൂഹത്തിനുള്ളത് എന്ന ഭാവം തുരുത്തുകളാക്കി മാറ്റിയിരിക്കുകയാണ് പറയാതിരിക്കാൻ വയ്യ സംഘപരിവാറുകാര് മുസ്ലിം തുരുത്ത് നീ എവിടെ കടാ ഹിന്ദു തുരുത്ത് നീ എവിടെ കടാ അതിനകത്തന്നെ നായർ തുരുത്ത് ഈഴവ തുരുത്ത് ഹിന്ദുത്വവാദിയുടെ തുരുത്ത് ക്രിസ്ത്യൻ തുരുത്ത് ക്രിസംഗി തുരുത്ത് തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ അതിലുള്ള തമ്പുരാട്ടിമാരും തമ്പുരാക്കന്മാരും കേറി വരുന്നു അവർക്ക് മാത്രം പത്മശ്രീ കാര്യങ്ങള് ഇങ്ങനെ സമൂഹത്തെ ഒരുമിപ്പിക്കുന്നതിന് പകരം അടുപ്പിക്കുന്നതിന് പകരം അടിപ്പിക്കുന്ന പോൾ പുത്തൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അഡ്വക്കേറ്റ് എന്നെ വിളിച്ചു ഞാൻ സുഹൃത്തുക്കളാണ് എന്റെ വർക്കിൽ സംഗതി കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്റെ പൈസയൊന്നുമില്ലല്ലോ അതുകൊണ്ട് എൻ്റെ കേസ് കിട്ടിയിട്ട് അങ്ങനെ പോകണമല്ല പക്ഷെ അങ്ങനെക്കും വാശിയുണ്ട് അങ്ങനെ എന്നെ പോലുള്ളൊരു സ്വഭാവ കാരണം അതുകൊണ്ട് അങ്ങനെ വാശി അങ്ങനെ ഫ്രീ ആയിട്ട് വാദിച്ചു ഞാൻ ചിലപ്പോൾ ആഹാരം പോലും വാങ്ങിച്ചു തരണേ പിന്നെ വിളിച്ചിട്ട് സ്വാമി ഇപ്പം കേരളത്തിലേക്ക് വരാറില്ലേ ഇല്ല എന്താണ് കാരണം ആ ഇഴയെടുപ്പം ഇപ്പോഴും അത് മാറിപ്പോയ ആ ഇടക്കാലത്ത് മാറിപ്പോയ അവസ്ഥയിൽ നിലകൊള്ളുകയാണ് ഇനി മാറണം അത് മാറണം ഇതിപ്പോ സമൂഹ ജീവനമല്ല അവിടെയുള്ളത് പത്ത് മുപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ക്രിസ്ത്യാനി മുസ്ലിം ഹിന്ദു ഒക്കെ ഉണ്ടായിരുന്നു അവരോടൊപ്പം മനുഷ്യന്മാരുണ്ടായിരുന്നു ഇന്നിപ്പോൾ മനുഷ്യന്മാരില്ല അവിടെ ഇന്നിപ്പോൾ അവിടെ ജാതികളെ ഉള്ളു ഇന്നിവിടെ മതങ്ങളെ ഉള്ളു ഇന്നിവിടെ ഗോത്രങ്ങളേ ഉള്ളു തൊട്ടുകൂടായ്മയുണ്ട് തീണ്ടിക്കൂടായ്മയുണ്ട് അത് വർദ്ധിച്ചു വരികയാണ് നമ്മൾ അവിടേക്ക് ഇല്ലേ ഇല്ല ഏ തമിഴ്നാട്ടിൽ വന്നിട്ട് അഞ്ച് വർഷമായിട്ട് ഒരു കറുത്ത വാക്ക് അഭിമാനത്തോടുകൂടി പറയട്ടെ പ്രായം ഞാൻ താടിക്ക് നരച്ച കാരണം കൊണ്ട് വയസ്സ് എഴുപത് അടുത്തായതുകൊണ്ട് എല്ലാവരും കാണുമ്പോൾ അയ്യാ എവിടെ കയറി ചെന്നാലും ഇന്നലെ എലക്ട്രിസിറ്റി ബോർഡിൽ ടി എൻ ഡി ബി അതിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട് അവിടെ ചെന്ന സമയത്ത് അഞ്ചാറ് പേരോടെ ക്യൂ നിൽക്കുന്നുണ്ട് ഞാൻ കയറി ചെന്ന് ക്യൂവിന്റെ പുറത്ത് നിൽക്കുമ്പോൾ അവർ പറയട്ടെ അയ്യാ ഇങ്ങോ വന്നു ഇങ്ങോട്ട് നമ്മുടെ പ്രാക്ടീസ് എന്താ ക്യൂ നിൽക്കും ക്യൂവിൻ്റെ പുറകിൽ അവരങ്ങനെയല്ല അയ്യ വാങ്ങോ അയ്യൻ കെട്ടിയിട്ട് പൈസ കെട്ടിട്ട് പൊക്കോളി ചിലർ തലയവരെയായിരുന്നു വിളിക്കും പക്ഷേ അവിടെ നമ്മുടെ നാട്ടിലെ തന്തയും തള്ളയും വരെ അമ്മ എടി തള്ളയെന്നാ വിളിക്കുക അച്ഛൻ എടോ തന്തയെന്നാ വിളിക്കുക ആ രീതിയിലുള്ള ആധ്യാത്മിക വിദ്യാഭ്യാസം ഇല്ലാതെ പോയ കുറെ ശാഖാസൂക്തങ്ങൾ പച്ചകളും ശാഖാശാസ്ത്രങ്ങളുമായിട്ട് അതിൻ്റെ ഒരു ഭാഗമാണ് എൻ്റെ ഇന്നലെ കമെൻ്റ് വരുന്നത് നിനക്ക് നാണുമാവില്ലേടാ നീ ആ വസ്ത്രം ഒഴിഞ്ഞ് നിൽക്കടാ നിർമ്മിക്കുന്ന കാണാൻ താല്പര്യമുണ്ടോ അതിൻ്റെ പേരിൽ പിന്നെ അതിനെ അതിനെ അനുബന്ധമായിട്ടുള്ള മറ്റുള്ള തെറികൾ ആരാരെയും പറയും അവൻ എനിക്ക് പരിപോലെ പരിപോലും അവരവരുടെ തന്തയും പറയും അവരുടെ തളയും പറയും അതാണ് കേരളത്തിലെ ഹിന്ദുത്വവാദികളും ജന്തുക്കളും അപ്പം അത് കാര്യം പറ അപ്പോൾ ആ രീതിയിൽ തുരുത്തുകളിലേക്ക് മാറ്റി വിട്ടു വെറുപ്പിൻ്റെ തുരുത്തുകൾ സൃഷ്ടിച്ചു തമ്മിൽ തമ്മിൽ കാണാൻ പറ്റാത്ത സാഹചര്യമായി കഴിഞ്ഞാൽ ആ എന്നൊരു ഉപചാര പറയാൻ പോലും പറ്റാത്ത സാഹചര്യം ആദ്യമായിട്ട് കാണുമ്പോൾ വീക്ഷിക്കും അയാൾ ഫോൺ ചെയ്യുന്ന സമയത്ത് ആ ഫോണിലൂടെ എന്താ പറയണേ എങ്ങനെയാണ് അയാളെ ഐഡന്റിഫൈ ചെയ്യുക ഹിന്ദു ആണോ മുസൽമാനാണോ ക്രിസ്ത്യനാണോ ഇതാണ് അത് ഐഡന്റിഫൈ ചെയ്യേണ്ടത് അതിനുശേഷമാണ് പിന്നെ സംസാരം ആരംഭിക്കുക അതിൻ്റെ എന്തെങ്കിലും പറഞ്ഞു ഹലോ ആ ഞാൻ ബാലകൃഷ്ണൻ തന്നെ നമ്മുടെ ആളാ ഈ നമ്മുടെ ആളെന്ന് പറഞ്ഞ സമയത്ത് അവരിന്നെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ശ്രീ ഗുരുദേവന്റെ ആളാണോ ചട്ടമ്പി സ്വാമിയുടെ ആളോ ആ കാര്യം പറയാതിരിക്കുകയാണ് നല്ലത് ഇങ്ങനെ തുരുത്തുകൾ സൃഷ്ടിച്ചു വെച്ചൊരവസ്ഥയാണ് കഴിഞ്ഞ ഒരു പത്തോ മുപ്പതോ നാല്പത് വർഷമായിട്ടുണ്ടായിരുന്നത് ആ തുരുത്തുകളിൽ നിന്ന് തുരുത്തുകൾക്കാല വിടുന്ന പിള്ളേരാണ് കൊച്ചു പിള്ളേരാണ് പുതിയ പിള്ളേരാണ് അതിന്റെ പ്രതീകങ്ങളാണ് ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് അവരുടെ കാൽപാദങ്ങളിൽ സാഷ്ടാക്ക നമസ്കാരം നടത്തുകയാണ് ഞാൻ അവരെ പോലെ കുറേ സംഘങ്ങളുണ്ടെങ്കില് എനിക്ക് ഞാനും വരും കേരളത്തിലേക്ക് മരിക്കുന്നതിന് മുൻപ് മഞ്ഞമ്മൽ ബോയ്സിനെ അതുപോലത്തെ കുട്ടികളുടെ അവരുടെ പാദങ്ങളിൽ പ്രണമിക്കുകയാണ് ഞാൻ കാരണം അവര് ചെയ്യുന്നത് ഭൗതിക പ്രതികൾ പ്രതിഭകൾ ആചാര്യന്മാരും ദാർശനിക പ്രഭുക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ അവര് ചെയ്യുന്നത് അവരുടെ ജീവിതത്തിലൂടെ ചെയ്യുന്നത് നിന്നെപ്പോലെ എൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക ഞാൻ മാത്രമല്ല ഈ ലോകത്തിനുള്ളത് എന്നുള്ള ഭാവം വെച്ചുകൊണ്ട് അവരുടെ മുന്നേറ്റത്തിൻ്റെ മുമ്പിൽ എങ്ങനെ പ്രണമിക്കാതിരിക്കും വേലിക്കെട്ടുകളില്ലാത്ത ആ പഴയ കാലം അത് എൻ്റെ പുനഃസൃഷ്ടിയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വേലിക്കെട്ടുകൾ മുറുക്കി മദനുകൾ വന്നു പിന്നെ ഫ്ളാറ്റായി കൂടി ഫ്ലാറ്റായി ഈ ഫ്ളാറ്റിന് ഈ വാതിൽ തുറന്നാൽ അപ്പുറത്തെ വാതിൽ പൊട്ടി അടയ്ക്കും അപ്പുറത്തെ വാതിലൂർന്ന ഈ വാതിൽ കൊട്ടി അടയ്ക്കും ഏതോ പൂർവജന്മ കുടിപ്പകയുള്ള പോലെ തമ്മിൽ തമ്മിൽ കണ്ടാൽ മിണ്ടില്ല ആയതുകൊണ്ട് ഇപ്പോ യാത്രകളൊക്കെ ഉണ്ട് പുതിയ ആൾക്കാർ എവിടേക്കാ ഞങ്ങള് യൂറോപ്യൻ ടൂറിന് പോവുക എന്ന് പറഞ്ഞ അമ്മമാരുടെ അവിടെ അവർ ലോകം കാണുകയാണ് വലിയ കാര്യമാണത് അല്ലെ കുറെ അമ്പലങ്ങൾ അമ്മലങ്ങൾ കുറെ കല്ലു ദൈവങ്ങളെ കാണാൻ വേണ്ടി മാത്രമല്ല പോകുന്നത് ഇപ്പോൾ പിള്ളേരെ പ്രീഡിഗ്രിയും ബി എസ് സിയും കഴിഞ്ഞാൽ പ്ലസ് ടു ഗ്രാജുവേഷനും കഴിഞ്ഞാൽ നീ ഇപ്പം എന്താ ചെയ്യാനോദ്ദേശിക്കണേ ഓസ്ട്രേലിയക്ക് പോകാൻ അല്ലെങ്കിലോ ന്യൂസിലാൻഡിലേക്ക് പോകാൻ അല്ലെങ്കിലോ അമേരിക്കയിലേക്ക് പോകാൻ അല്ലെങ്കിൽ ഡെൻമാർക്കിലേക്ക് പോകാൻ അവരും ലോകത്തിൻ്റെ ലോകത്തോടൊപ്പം വളരുകയാണ് ഏതായാലും പണ്ടൊക്കെ ടൈപ്പറും ഷോട്ടും പഠിച്ച് അങ്ങ് ബോംബെ ഒരിക്കലും പോക്കുണ്ട് ഏതോലോ അത്രയത്രയും ബോംബെ ആരോ പറഞ്ഞത് ഈ ബോംബെ എവിടെയാണോ ഭയ അത് കൊണ്ടോട്ടുപിടിക്ക് അപ്പുറത്താണത്രെ അതിന്റെ കൊണ്ടോട്ടി പോലെ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ ഇപ്പോ ലോകം കരതലാമലകം പോലെയാണ് നമ്മളുടെ ഉള്ളം കൈയ്യിൽ കിടക്കുന്ന നെല്ലിക്ക പോലെ നമുക്ക് നമ്മളെ കൈയിലാകെടുക്കുന്നത് ആ ആ ലോകത്തിന്റെ ലോകത്തിൽ കിടന്ന് കറങ്ങുമ്പോൾ മാനസികമായിട്ട് ബുദ്ധിപരമായിട്ടുള്ള ഗംഭീരത്തെ ഗംഭീരത്വത്തെ പ്രാപിക്കാൻ നമുക്ക് കഴിയും തമിഴ്നാട്ടിന്റെ ഗുണം അവരുടെ യാഥാസ്ഥിതി ആ ദ്രവീഡിയൻ കൾച്ചറ് പ്രായമുള്ളവരെ കാണുമ്പോൾ തലയവരെ പ്രായമുള്ള ആൾക്കാരെ കാണുമ്പോ അയ്യാ കൊച്ചുകുട്ടികളെ പോലെ എങ്ങനെയാ വിളിക്കുക കൊച്ചുകുട്ടികൾ പോലും പ്രായം തരുന്ന ആളെ വിളിക്കുക അയ്യ എന്നാ വിളിക്കുക ഇവിടെ നല്ല തക്കാളി കൊണ്ടുവന്നു ഈ കൊണ്ടുവരുന്ന കുട്ടി എനിക്ക് തോന്നുന്നത് അഞ്ചു വയസ്സും ആറു വയസ്സേണ്ടാവുള്ളു അപ്പുറത്തെ വീട്ടിലേ അയ്യാ അയ്യാ അവര് കോളമ്പലടിക്കാൻ കൈ ഉയരുന്നില്ല അപ്പൊ മതിലപ്പ് മുട്ടിയിട്ട് അയ്യാ അയ്യാ വിളി കേൾക്കുമ്പോ തന്നെ നാട്ടിലെ ആർ എസ് എസ് വളരുന്നു ശാഖാശാസ്ത്രം ശാഖാസൂക്തങ്ങള് പച്ചത്തിറി വള വളരുന്നു ബി ജെ പി അല്ലെങ്കിൽ അമ്മയെയും പെങ്ങളെയും അവർ തെറി വിളിക്കും ആരെയും തെറി വിളിക്കും അതാണ് ഹിന്ദുത്വ ജന്തുത്വവാദം തമിഴ്നാട്ടിലെ ആർ എസ്സിന് കാലുകൂട്ടാൻ പറ്റില്ല അടി കിട്ടും കളികൾ നടക്കുന്നില്ല പക്ഷേ അവൻ്റെ കാര്യമൊന്നുമില്ല അതുകൊണ്ട് ഇവിടെ ഇപ്പോഴാ ദ്രവീഡിയൻ മഹത്തോടെ കാത്തുസൂക്ഷിക്കേണ്ട അവളുടെ ആൾക്കാർ അതും ഞാനിവിടെ ഒന്ന് അനുഭവിച്ചതാണ് ആയതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ കൂട്ടായ്മ കണ്ടപ്പോൾ ഓരോ സന്തോഷമായി ഇനി സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പം കയറി വരുന്നത് സൗബിൻ അങ്ങനെ പേര് സൗബിൻ ആണെന്ന് തോന്നുന്നത് ആ കുഴിക്ക് ഇറങ്ങുന്ന ആള് അദ്ദേഹം പുറത്തു വന്ന് അദ്ദേഹത്തിന് പുഴയിൽ പെട്ടുപോയ ആ കുട്ടിയുടെ അമ്മ വന്ന് കെട്ടിപ്പിടിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് അനാവശ്യമായിട്ടൊരു ഓഹോ ഒന്നും കാണിക്കുന്നില്ല അപ്പം എൻ്റെ പുറകിലിരിക്കുന്നൊരു ആള് പറയുകയാണ് ദിസ് ഈസ് ആക്ടിന്ന് ഇതാണ് ആക്ടിങ് അദ്ദേഹം അഭിനയിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല പക്ഷേ നമ്മുടെ ഹൃദയം ഹാർട്ട് ബീറ്റ് ഉയരുന്നതായിട്ട് എനിക്ക് മനസ്സിലായി സൗബിനൊക്കെ മലയാള സിനിമയുടെ മോത്തല് തന്നെയാണ് മോത്തല് അഭിനയക്കടലിലെ മോത്തലെയാണ് സൗബിൻ ഏതോ ഒരു പിക്ചറി അതിനകത്ത് കൂട്ടിയിട്ടിൽ കണ്ടിരുന്നു ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ അല്ലെങ്കിൽ സൗബിന്റെ അഭിനയം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി വാസ്തവത്തിൽ അവസാനമായിട്ട് ഒന്നേ പറയണല്ലോ മോഹൻലാലേ മോഹൻലാലു ഏ നീ കടുമിട്ടയ്ക്ക് നിർത്ത് ിപ്പ് വാലിപ്പൻ വളിപ്പൻ അതൊക്കെ നിർത്ത് അതൊക്കെ ഞങ്ങൾ ഇംഗ്ലീഷിൽ കണ്ടിട്ടുള്ളതാണ് ബ്രാഡ് പിറ്റിൻ്റെയും ചാർട്ട് ക്സിഡന്റിന്റെയും കണ്ടിട്ടുള്ളതാണ് അതൊക്കെ നിർത്ത് ബിജിൻറ്റി സൂൻറെയും കണ്ടിട്ടുള്ളതാണ് ഇനി എവിടെയെങ്കിലും പോയിട്ട് റിട്ടയർഡ് ലൈഫും നയിച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെയുള്ള കുട്ടികളുടെ പടയ്ക്കൊന്ന് കാണും അവരുടെ കാലിൻ്റെ ഇടയിൽ കിടന്നിട്ട് കോലായിട്ട് കിടക്കാതിരിക്കുക മോഹൻലാലേ മലയാള സിനിമയ്ക്ക് നാണക്കേട് ഉണ്ടാക്കി വെക്കാതിരിക്കും നമസ്കാരം